ിന് കീഴിലെ ഐ സി ഡി എസ് വണ്ടിപ്പെരിയാർ പ്രോജക്ടിലെ കുടുംബശ്രീ അംഗങ്ങൾക്കായുള്ള പോഷകാഹാര പ്രദർശനവും ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹാൾ നടന്ന പരിപാടി അഴുതാ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായ് ഉദ്ഘാടനം ചെയ്തു റെയിൻബോ ന്യൂസ് വാഹനങ്ങളുടെ ടയറുകൾ വേഗം ഓടിത്തീരുന്നത് മൂലം സാമ്പത്തികയിൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ എന്നാൽ ഇതാ നിങ്ങൾക്കായി യുവജ്യോതി ടയർ ഷോപ്പ് വണ്ടിപ്പെരിയാറിലും പ്രമുഖ കമ്പനികളുടെ ടയറുകൾ സെക്കൻഡ് ഹാൻഡ് വിലയിൽ ഗുണമേന്മയോടും ഗുണനിലവാരത്തോടുകൂടിയും ഒരു വർഷം വരെ ഗ്യാരണ്ടിയോടുകൂടിയും വിൽപ്പന നടത്തുന്നു ഇൻസ്റ്റന്റ് ഫാസ്റ്റ് ഫുഡുകളുടെയും പാക്കിംഗ് പോഷകാഹാരങ്ങളുടെയും അതിപ്രസരമായ ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് തനത് നാടൻ വിഭവങ്ങളായ പോഷകാഹാരങ്ങൾ വീട്ടിൽ തന്നെ പാചകം ചെയ്ത് ആരോഗ്യമുള്ള തലമുറയെ വളർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ സംസ്ഥാനത്തുടനീളമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഐ സി നേതൃത്വത്തിൽ പോഷകാഹാര പ്രോത്സാഹനത്തിനായി ഐ സി ഡി എസ് അംഗങ്ങൾക്കായുള്ള പോഷകാഹാര പ്രദർശനവും ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചുവരുന്നത് ഇതിന്റെ ഭാഗമായാണ് അഴുത അഡീഷണൽ ബ്ലോക്കിന് കീഴിലെ ഐ സി ഡി എസ് പ്രോജക്റ്റ് വണ്ടിപ്പെരിയാർ കുടുംബശ്രീ അംഗങ്ങൾക്കായുള്ള പോഷകാഹാര പ്രദർശനവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത് അംഗൻവാടി ജീവനക്കാർ തങ്ങൾ വീടുകളിൽ തന്നെ തയ്യാറാക്കി എത്തിച്ച തനത് നാടൻ വിഭവങ്ങളുടെ ചേരുവകൾ ഉൾപ്പെടെയാണ് പോഷകാഹാര പ്രദർശനത്തിൽ ഒരുക്കിയിരുന്നത് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പോഷകാഹാര പ്രദർശനവും ബോധവത്കരണ ക്ലാസും അടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി ഉദ്ഘാടനം ചെയ്തു വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അധ്യക്ഷനായിരുന്നു സി ഡി പി ഒ മിനിമോൾ മുഖ്യപ്രഭാഷണം നടത്തി ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഡി അജിത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രതിഭ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് കൊണ്ട് സംസാരിച്ചു വണ്ടിപെരിയാർ സി ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ എം വി വിജയമ്മ കെ വി ലത എന്നിവർ പരിപാടിയിൽ ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ക്ലാസ് നയിച്ചു ഐ സി ഡി എസ് സൂപ്പർവൈസർമാരായ വി സുന്ദരി എൻ ആർ ശ്രീദേവി റീന കെ പി ബിന്ദു കെ വി കൗൺസിലർമാരായ റീനു വി കുര്യൻ മേഴ്സി ഫ്രാൻസിസ് അമ്പളി അർച്ചന തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ